എൻ്റെ പേര് സുകുമാരൻ ടി സി. പിന്നെ പാലക്കാട് ജില്ല, കല്ലടിക്കോട്. എനിക്ക് രണ്ടായിരത്തി ഒന്നിൽ പിന്നെ ഡിസ്ക് കംപ്ലൈൻ്റായി മെഡിക്കൽ കോളേജിൽ വന്നു. അങ്ങനെ ഡിസ് സർജറി കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും അതുപോലെ പെയിൻ ഇളകി പതിനെട്ട് വർഷത്തിൻ്റെ ഉള്ളിൽ പിന്നെ ഒരു സർജറിയും കൂടി കഴിഞ്ഞു.
പതിനെട്ട് വർഷത്തിനിടക്ക് രണ്ട് സ്പൈൻ സർജറി കഴിഞ്ഞ ഒരു വ്യക്തിയാണ് മിസ്റ്റർ സുകുമാരൻ.
അത് കഴിഞ്ഞ് ഒരു നാല് വർഷം കഴിഞ്ഞതോടുകൂടി പിന്നെയും പെയിൻ വന്നപ്പോൾ ഡോക്ടറെ സന്ദർശിച്ചു. അപ്പോൾ ഇനി ഓപ്പറേഷനോ വേറെ ഒന്നും സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പെയിൻ വന്ന് ഇരിക്കാനും കിടക്കാനും നിൽക്കാനും വയ്യാത്ത സ്ഥിതിയായി മൗലാന ഹോസ്പിറ്റലിൽ വന്നു. ജ്ഞാനദാസ് പറഞ്ഞ ന്യൂറോ സർജൻ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഇനി ഇതുപോലെ പെയിൻ വന്ന് പറഞ്ഞ വഴിയില്ല ഓപ്പറേഷൻ ചെയ്യാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഷെഗീർ ഹംസ എന്ന് പറഞ്ഞ ഡോക്ടറെ അടുത്ത് എന്നെ എത്തിച്ചു.
എൻ്റെ ഒ പിയിൽ പുള്ളിക്കാരൻ വരുമ്പോൾ സ്ട്രെച്ചറിൽ കമിഴ്ന്ന് കിടന്നിട്ടാണ് വന്നത്. രണ്ട് പ്രാവശ്യം സ്പൈൻ സർജറി കഴിഞ്ഞത് കാരണം തന്നെ മൂന്നാമതൊരു സർജറി അസാധ്യമായതുകൊണ്ട് നമുക്ക് ആൾട്ടർനേറ്റീവായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വന്നു.
ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇഞ്ചക്ഷൻ എടുത്ത് എനിക്കിപ്പോൾ സുഖമായി നടക്കാനും ഇരിക്കാനും സാധിക്കുന്നു.
അങ്ങനെയാണ് ഇദ്ദേഹത്തിന് നമ്മൾ ഫ്ലൂറോസ്കോപ്പിക് കോഡൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന മെത്തേഡ് തിരഞ്ഞെടുത്തത്. സർജറിയെക്കാളും വളരെ കോംപ്ലിക്കേഷൻ കുറഞ്ഞൊരു ചികിത്സാ രീതിയാണിത്. ചെറിയൊരു ഇഞ്ചക്ഷനിലൂടെ തന്നെ നമുക്ക് ഇത്രയും വേദനകൾ നമുക്ക് മാറ്റാവുന്നതാണ്.